സ്വതന്ത്രമായി നടക്കുന്ന ജീവികൾക്ക് രോഗം വരുന്നില്ല. നമുക്ക് രോഗം വരുന്നത് പോലെ സ്വതന്ത്രമായി നടക്കുന്ന ജീവികൾക്ക് രോഗം വരുന്നില്ല. അതിന് കാരണം മനുഷ്യന്റെ തെറ്റായ ജീവിത രീതിയാണ്. ഈ തെറ്റായ ജീ തെറ്റായ ജീവിത രീതി എന്താണെന്നും ശരിയായ ജീവിത രീതി എന്താണെന്നും നിങ്ങളെ പഠിപ്പിക്കുന്ന ഒരു ചികിത്സാ രീതിയാണെന്ത്? പ്രകൃതി ചികിത്സ അല്ലെങ്കിൽ പ്രകൃതി ജീവനം. അപ്പൊ നമുക്ക് നോക്കാം, തെറ്റായ രീതി എന്താണെന്ന് നോക്കാം. നമ്മൾ ഫോളോ ചെയ്യുന്ന തെറ്റായ രീതികൾ എന്താണെന്ന് നമുക്ക് നോക്കാം. പ്രകൃതിയിൽ ഭക്ഷണത്തിന്റെ കൂടെ വെള്ളം കുടിക്കുന്ന ഒരു ജീവി ആരേ ഉള്ളൂ? മനുഷ്യനേ ഉള്ളൂ. ഭക്ഷണത്തിന്റെ കൂടെ വെള്ളം കുടിക്കുന്ന ഒരു ജീവി മനുഷ്യൻ മാത്രമേ ഉള്ളൂ. ഭക്ഷണത്തിന് കൂടെ വെള്ളം കുടിക്കുന്ന ഒരു ജീവി മനുഷ്യൻ മാത്രമേ ഉള്ളൂ. മറ്റേതെങ്കിലും ഒരു ജീവികൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പം വെള്ളവും തേടി പോകാറുണ്ടോ? ഇല്ല. വെള്ളം കുടിക്കുമ്പോൾ ഭക്ഷണം തേടി പോകാറുണ്ടോ? ഇല്ല. ഭക്ഷണത്തിന് കൂടെ വെള്ളം കുടിക്കുന്ന ഒരു ജീവി മനുഷ്യൻ മാത്രമേ ഉള്ളൂ. ശരിയല്ലേ? അതുപോലെ പല്ല് ബ്രഷ് ചെയ്യണ്ട എന്ന് പറയുന്നില്ല. പല്ല് ബ്രഷ് ചെയ്യുന്ന ഒരു ജീവി ആരേ ഉള്ളൂ? മനുഷ്യൻ മാത്രമേ ഉള്ളൂ. വിലപിടിപ്പുള്ള ബ്രഷും വിലപിടിപ്പുള്ള പേസ്റ്റും ഉപയോഗിച്ച് ബ്രഷ് ചെയ്യുന്ന നമുക്ക് മാത്രമേ വായ്നാറ്റം, പല്ലുവേദന, പുണ്ണ്, പഴുപ്പ് വരുന്നുള്ളൂ, ഇല്ലേ? ഭക്ഷണം കഴിച്ച വായ പോലും കഴുകാത്ത മൃഗങ്ങൾക്ക് വായ്ക്ക് ഒരു അസുഖവും വരുന്നില്ല. നമ്മൾ വളർത്തുന്ന ആട് പശുവൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് വായ കഴുകാൻ പോകുന്നുണ്ടോ? ഇല്ല. ഭക്ഷണം കഴിച്ച വായ പോലും കഴുകാത്ത മൃഗങ്ങൾക്ക് വായ്ക്ക് ഒരു അസുഖവും വരുന്നില്ല. മരണം വരെ അവരുടെ പല്ല് ദൃഢമായിരിക്കും. നമ്മൾ വിലപിടിപ്പുള്ള ബ്രഷും വിലപിടിപ്പുള്ള പേസ്റ്റ് ഉപയോഗിച്ച് ബ്രഷ് ചെയ്യുന്ന നമുക്ക് മാത്രമേ എന്തുള്ളൂ? മോണവീക്കം, പഴുപ്പ്, പല്ലുവേദന, വായ്നാറ്റം വരുന്നുള്ളൂ. ശരിയല്ലേ? അതുപോലെ എല്ലാ സമയവും ഭക്ഷണം കഴിക്കുന്ന ഒരു ജീവി ആരാണ്? മനുഷ്യനാണ്. എപ്പോ എന്ത് കിട്ടിയാലും കഴിക്കും, അല്ലേ? നമ്മള് ഒരു യാത്ര കഴിഞ്ഞ് രാത്രി പന്ത്രണ്ട് മണിക്കാണ് വീട്ടിലെത്തുന്നതിൽ എന്ത് ചെയ്യും? എടുത്ത് കഴിക്കും. നമ്മളെ വീട്ടിൽ ഭക്ഷണം കഴിച്ച് തൊട്ടൊരു വീട്ടിലേക്ക് പോയാൽ അവിടെ നിന്ന് എന്താ കിട്ടിയാലും കഴിക്കും, അല്ലേ? എപ്പോഴും എപ്പോഴും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ജീവി ആരാണ്? മനുഷ്യനാണ്. ഈ തെറ്റായ രീതിയാണ് നമ്മൾ എന്താക്കുന്നത്? രോഗികളാക്കുന്നത്. അതിന്റെ ശരിയായ രീതി എന്താണെന്ന് അറിയണ്ടേ നമുക്ക്? അപ്പം എപ്പോഴും എപ്പോഴും ഭക്ഷണം കഴിച്ചാലുള്ള പ്രയാസം എന്താണെന്ന് പറഞ്ഞാല്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ തൊട്ടാവാടി, താമര, പുളിന്റെ ഇലയൊക്കെ ഇങ്ങനെ കൂമ്പി കൂമ്പി വരും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? പുളിയുടെ ഇല, തൊട്ടാവാടി, താമരയൊക്കെ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ കൂമ്പി കൂമ്പി വരും. അതുപോലെ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അന്നനാളം, ആമാശയം, ചെറുകുടല്, വൻകുടല് ഇതൊക്കെ എന്ത് ചെയ്യും? ചുരുങ്ങി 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 വരും. രാത്രി ഒരു ഒമ്പത് മണിയാകുമ്പോൾ വളരെ അങ്ങോട്ട് ചുരുങ്ങും. ഈ സമയത്ത് എന്തുണ്ടാവില്ല? പകലുള്ള അത്ര ദഹനശക്തി എപ്പോ ഉണ്ടാവില്ല, രാത്രി സമയത്ത് ഉണ്ടാവില്ല. പക്ഷെ നമ്മളെന്ത് ചെയ്യും? ഒമ്പതും പത്തിനും പതിനൊന്നും പന്ത്രണ്ടൊക്കെ വീണ്ടും ഇട്ട് കൊടുക്കും. അപ്പൊ അവർക്ക് റെസ്റ്റ് കിട്ടുന്നുണ്ടോ? അവർ ശരിക്കും സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു രാത്രി ഒരു ഒമ്പത് മണിയാകുമ്പോൾ നമ്മുടെ കണ്ണ് ഓട്ടോമാറ്റിക്കായിട്ട് അടയാറില്ലേ? അല്ലേ? പക്ഷെ നമ്മൾ ഒമ്പത് ഒമ്പതരയൊക്കെ ആകുമ്പോൾ നമുക്ക് തിരക്കായിരിക്കും. ഒന്നുകിൽ യാത്രയായിരിക്കും, അല്ലെങ്കിൽ ടി വി കാണായിരിക്കും, അല്ലെങ്കിൽ വായിക്കായിരിക്കും, അല്ലെങ്കിൽ വർക്കായിരിക്കും. അപ്പൊ കണ്ണ് അടയുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ബലം കൊടുത്ത് നിവർത്തി വെച്ച് കാണും. അങ്ങനെയല്ല ചെയ്യാം. അപ്പൊ ഉറങ്ങാനുള്ള ടെൻഡൻസി നഷ്ടപ്പെടുക ചെയ്യാം. അപ്പൊ ഈ ഒമ്പത് ഒമ്പതരയ്ക്ക് കണ്ണ് അടയുന്നത് പോലെ ഉള്ളിൽ അവയവങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ചുരുങ്ങി വരുന്നുണ്ട്. പക്ഷെ അതിനെ നമ്മൾ അവരെ റെസ്റ്റ് എടുക്കാൻ അനുവദിക്കുന്നില്ല. നമ്മളെന്താ ചെയ്യാ? ഒമ്പതിനും ഒമ്പതരയ്ക്കും പത്തിനും പതിനൊന്നും പന്ത്രണ്ടിനും ഒക്കെ കഴിക്കും, എന്നിട്ട് പോയി കിടക്കും. അപ്പൊ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഫുൾ ബോഡിക്ക് റെസ്റ്റ് കിട്ടുന്നുണ്ടോ?
ഇല്ല, എല്ലാ അവയവങ്ങൾക്കും റെസ്റ്റ് കിട്ടുന്നില്ല. നമ്മൾ പകുതിയേ ഉറങ്ങുന്നുള്ളൂ. ഉള്ളിൽ അവയവങ്ങളൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് രാവിലെ കുറച്ചുകൂടി കിടക്കട്ടെ കുറച്ചുകൂടി കിടക്കട്ടെ എന്ന് തോന്നാറില്ലേ? അതിന്റെ കാരണം ഉറങ്ങുന്ന സമയത്ത് ഫുൾ ബോഡിക്ക് എന്ത് കിട്ടിയിട്ടില്ല? റെസ്റ്റ് കിട്ടിയിട്ടില്ല. എല്ലാ അവയവങ്ങൾക്കും റെസ്റ്റ് കിട്ടാത്തത് കിട്ടാത്തത് കൊണ്ടാണ് രാവിലെ എഴുന്നേറ്റിട്ട് പൊങ്ങാത്തത്. ഇനി പൊങ്ങിയാലോ പകല് മുഴുവൻ അസ്വസ്ഥരാണ്, ക്ഷീണാണ്, ഇല്ലേ? ആക്റ്റീവ് അല്ല. ഇതിന്റെ കാരണം എന്താണ്? ഉറങ്ങുന്ന സമയത്ത് എല്ലാ അവയവങ്ങൾക്കും റെസ്റ്റ് കിട്ടിയിട്ടില്ല. എല്ലാ അവയവങ്ങൾക്കും റെസ്റ്റ് കിട്ടാത്തത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? രാവിലെ എഴുന്നേറ്റിട്ട് പൊങ്ങാത്തത്. നമുക്ക് അപ്പൊ ശരീരത്തിന് ക്ഷീണം തീർക്കുന്നത് എപ്പോഴാണെന്നറിയോ? ഒരു പകല് നമ്മൾ എന്ത് ഹാർഡ് വർക്ക് ചെയ്താലും അല്ലെങ്കിൽ മാനസികമായിട്ട് എന്തെങ്കിലും ചിന്തിച്ച് നമ്മുടെ മനസ്സും ശരീരവും ഒരേപോലെ ടയേർഡായാലും ആ ക്ഷീണം തീരുന്നത് എപ്പോഴാണ്? നമ്മൾ ഉറങ്ങുന്ന സമയത്താണ്. പക്ഷെ ഈ ഉറങ്ങുന്ന സമയത്ത് ക്ഷീണം തീർക്കേണ്ട സമയത്ത് ദഹിപ്പിക്കാൻ വേണ്ടി പോയാലോ ക്ഷീണം തീരോ? ഇല്ല. നമ്മുടെ ക്ഷീണം തീർക്കുന്ന സമയത്ത് എല്ലാ അവയവങ്ങൾക്കും എന്ത് കൊടുക്കണം? റെസ്റ്റ് കൊടുക്കണം. എന്നാലേ മാനസികമായിട്ടും ശാരീരികമായിട്ടും നമ്മുടെ ശരീരത്തിൽ വന്ന ക്ഷീണം തീരുള്ളൂ. നമ്മളൊരു ദിവസം ശാരീരികമായിട്ട് മാത്രമല്ല ക്ഷീണം വരുത്തുന്നത്, മാനസികമായിട്ടും ക്ഷീണം വരുത്തുന്നുണ്ട്. അസ്വസ്ഥരാവുക, ടെൻഷൻ അടിക്കുക, പരവേശം പിടിക്കുക, ഇതൊക്കെ ചെയ്യുമ്പോൾ എന്താണ്? നമ്മുടെ മനസ്സിങ്ങനെ അസ്വസ്ഥതയായിക്കൊണ്ടിരിക്കും. അപ്പോഴും നമ്മളെന്താണ്? ക്ഷീണിക്കും. ഉറക്കം ഉറക്കം എത്ര ഉറങ്ങിയാലും മതിയാവില്ല. ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾക്കും കഠിനാധ്വാനത്തിലും എന്താണ്? നമുക്ക് ക്ഷീണം വരും. ഈ രണ്ട് ക്ഷീണം തീർക്കുന്നപ്പോഴാണ് നമ്മൾ ഉറങ്ങുന്ന സമയത്താണ്. അതുപോലെ നമ്മുടെ ശരീരത്തിൽ റിപ്പയറിംഗ് നടക്കുക എന്നൊരു വാക്ക് നടക്കുന്നുണ്ട്. റിപ്പയറിംഗ് നടക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡി ദഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവാണ്. നമ്മുടെ ശരീരം എന്താണ്? ദഹിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പദാർത്ഥം ആ അവസ്ഥയിൽ മറ്റൊരവസ്ഥയിലേക്ക് മാറുന്നതിനെ എന്ത് പറയാ? ദഹിക്കുക, ദഹിപ്പിക്കുക എന്ന് പറയാം. അപ്പൊ നമുക്കൊരു ധാരണ ഉണ്ട്, ഈ ശരീരം അല്ലെങ്കിൽ ഈ ശരീരം സ്ഥിരമായി ഇങ്ങനെ നിലനിൽക്കുക. അല്ല, നമ്മുടെ ശരീരം സ്ഥിരമായി നിലനിൽക്കുന്നില്ല. നമ്മുടെ ശരീരം എന്ത് ചെയ്യുന്നുണ്ട്? പുതുക്കി പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. പുതുക്കി പണിയാന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ശരീരം ഒരുപാട് കോശങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചത്, ഇല്ലേ? നിങ്ങളുടെ ശരീരത്തിൽ കുറെ കോശം ഞാൻ ഇങ്ങോട്ട് എടുത്തു. അപ്പൊ നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും ഉണ്ടാവുമോ? ഇല്ല. കുറെ കോശങ്ങൾ അടങ്ങിയതാണത് നമ്മുടെ സ്കിന്നും മാംസവും എല്ലും മുടിയും ഒക്കെ എന്താണ്? കോശങ്ങളാണ് ആ രൂപത്തിലായിരിക്കുന്നത്, ഇല്ലേ? അപ്പൊ കുറെ കോശങ്ങൾ അടങ്ങിയതാണ് നമ്മുടെ ശരീരം. അപ്പൊ നമ്മുടെ കോശങ്ങൾ, പഴയ കോശങ്ങൾ നശിക്കുകയും പുതിയ കോശങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ശരീരം എന്താണ്? പഴയ കോശങ്ങൾ നശിച്ചു പോവുകയും പുതിയ കോശങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് റിപ്പയറിംഗ് എന്ന് പറയാം. ഈ റിപ്പയറിംഗ് നടക്കുന്നത് രാത്രി പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ് ഏറ്റവും കൂടുതൽ റിപ്പയറിംഗ് നടക്കുന്നത്. ഇനി ഈ കോശങ്ങൾ പലർക്കും ഒരു ഐഡിയ ഉണ്ടാവില്ല അതിനെക്കുറിച്ച്. നമ്മളൊക്കെ ധാരണ ഈ ബോഡി സ്ഥിരമായി ഇങ്ങനെ നിലനിൽക്കാനാണ്. അതല്ല, നമ്മുടെ ശരീരം എന്തുണ്ട്? പഴയത് പോയിട്ട് പുതിയതായിക്കൊണ്ടിരിക്കുന്നുണ്ട്, റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അങ്ങനെ ഇല്ല എന്ന് ഓർത്തോളൂ, പഴയ കോശങ്ങൾ പോകുന്നില്ല, റിപ്പയർ ചെയ്യുന്നില്ല എന്ന് ഓർത്തോളൂ. നമ്മൾ ദിവസവും ഭക്ഷണം കഴിക്കുന്നില്ലേ? ഉണ്ട്. ദിവസവും കഴിക്കുന്ന ഭക്ഷണം ബ്ലഡായി, കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഒരു അറുപത് ശതമാനം ബ്ലഡായി മാറുന്നുണ്ട്, നാൽപ്പത് ശതമാനം മലമൂത്ര വിസർജനമായിട്ട് പുറത്തു പോകുന്നുണ്ട്. അപ്പൊ ഡെയിലി നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് ക്വാളിറ്റി അനുസരിച്ച് എന്താവുന്നുണ്ടാവുന്നുണ്ട്? ബ്ലഡ് ഉണ്ടാവുന്നുണ്ട്. ഈ ബ്ലഡ് എന്തായി മാറുന്നുണ്ട്? കോശങ്ങളായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശരീരത്തിൽ എന്നും കോശങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ പഴയ കോശം നശിക്കാതെ അവിടെ നിൽക്കുമ്പോൾ നമ്മൾ വലിയ സംഭവമായി പോലെ പറഞ്ഞാൽ മനസ്സിലായോ? നമ്മൾ ദിവസവും ഭക്ഷണം കഴിക്കുന്നുണ്ട്, ദിവസവും ബ്ലഡായി മാറുന്നുണ്ട്, ആ ബ്ലഡ് കോശങ്ങളായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പം ദിവസവും കോശങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ വലിയ സംഭവിക്കും. പുതിയ പുതിയ കോശങ്ങൾ വരുമ്പോൾ പഴയ കോശം എന്താവുന്നുണ്ട്? നശിച്ചു പോകുന്നുണ്ട്. ഒരു മരത്തെ ശ്രദ്ധിച്ചാൽ മരത്തിന്റെ തൊലി ഇങ്ങനെ പൊളിഞ്ഞു പോകാറില്ലേ? പുതിയ പുതിയ തൊലി വരും. ഇല ഇങ്ങനെ കൊഴിഞ്ഞു പോകാറില്ലേ? പുതിയ പുതിയ ഇലകൾ വരും. അതുപോലെ നമ്മുടെ ശരീരം എന്താണ്? നമ്മുടെ ശരീരവും പഴയ കോശങ്ങൾ നശിക്കുകയും പുതിയ കോശങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്താണ്? റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. മനസ്സിലായില്ലേ? ആ റിപ്പയറിങ് ഏറ്റവും കൂടുതൽ നടക്കുന്നത് പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ്. ഈ സമയത്ത് നമ്മൾ ഉറങ്ങുകയും ചെയ്യണം, ഈ സമയത്ത് ദഹനം നടക്കാനും പാടില്ല. അപ്പൊ എന്ത് ചെയ്യണം? പത്ത് മണിയാകുമ്പോഴേക്ക് നമ്മൾ ദഹനം കഴിയണം. പത്ത് മണിയാകുമ്പോഴേക്ക് കഴിച്ച ഭക്ഷണം ദഹിച്ച് നമ്മുടെ എല്ലാ അവയവങ്ങളും എന്താണ്? റെസ്റ്റ് എടുക്കണം. അപ്പം ഈ അവയവങ്ങൾക്കൊക്കെ എന്താണ്? റെസ്റ്റ് കിട്ടും. പക്ഷെ ഇപ്പൊ നമ്മൾ കൊടുക്കാറുണ്ടോ? ഇല്ല. നമ്മളെന്താണ് ഒമ്പതിനും പത്തിനും പതിനൊന്നിനും കഴിക്കുന്നവരാണ്. ഈ സമയത്ത് കഴിച്ചു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് ഈ റിപ്പയറിങ്, നമുക്ക് ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കലോറി ചെലവാകുന്നാലേ എനർജി ചെലവാകുന്ന എന്തിനാണെന്നറിയോ? ശരീരത്തിൽ ഏറ്റവും കൂടുതൽ എനർജി ചെലവഴിക്കുന്നത് ദഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം കഠിനമായി ദഹിപ്പിക്കുന്ന ആഹാരം കൂടിയാണ് കഴിക്കുന്നതെങ്കിലോ ഒരുപാട് കലോറി ചെലവാകും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളൊരു കല്യാണത്തിനോ സൽക്കാരത്തിനോ പോയി, അല്ലെ നിങ്ങളെ വീട്ടിൽ ഒരു ഫംഗ്ഷൻ നടന്നു, ടേസ്റ്റുള്ള ഭക്ഷണം ഉണ്ടാകുക, ടേസ്റ്റുള്ള ഭക്ഷണം കുറച്ച് അമിതമായി നിങ്ങൾ കഴിച്ചു പോയി. കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? എവിടെയെങ്കിലും കിടക്കട്ടെ തോന്നൂലേ? കാലിനൊരു തളർച്ചയായിരിക്കും, കൈക്കൊരു തളർച്ചയായിരിക്കും, തലയ്ക്കൊക്കെ ഒരു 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 മന്ദപ്പായിരിക്കും. അതെന്താണെന്നറിയോ? നമ്മുടെ ശരീരത്തിന്റെ മൊത്തം എനർജി എങ്ങോട്ട് പോയി? വയറിന്റെ ഭാഗത്തെ ദഹിപ്പിക്കാൻ വേണ്ടി. അപ്പൊ മറ്റവയവങ്ങളൊക്കെ തളർന്നു പോവുക ചെയ്യാം. ഒരു ഉദാഹരണം പറഞ്ഞുതരാം. നമ്മുടെ വീട്ടിലേക്ക് ഒരു ഇത്ര പവർ കറണ്ടാ ഉണ്ടാകുക, ഒരു വീട്ടിലേക്ക് ഒരു ഇത്ര പവർ കറണ്ടാ ഉണ്ടാകുക. ആ കറണ്ടിനേക്കാൾ കൂടുതൽ കറണ്ട് ആവശ്യമായ ഒരു മെഷീൻ അവിടെ കൊണ്ടുവന്ന് ഉപയോഗിച്ചാൽ, വർക്ക് ചെയ്യിച്ചാൽ മൊത്തം കറണ്ടും ഈ മെഷീൻ വലിച്ചെടുക്കൂലേ? അപ്പൊ മറ്റു ബൾബുകളൊക്കെ മിന്നിക്കളിക്കൂലേ? അതുപോലെ നമ്മുടെ ശരീരത്തിനെ മൊത്തം എനർജിയും ദഹിപ്പിക്കാൻ വേണ്ടി ചെലവഴിക്കുമ്പം നമ്മുടെ മറ്റ് അവയവങ്ങളൊക്കെ എന്തായി പോവാണ്? ബൾബ് മിന്നുന്ന പോലെ മിന്നിക്കളിക്കുകയാണ് ചെയ്യുക. അവർക്ക് വിലക്കുറവ് വരികയാണ് ചെയ്യുക. അപ്പൊ നമുക്ക് ശരീരത്തിന് ഏറ്റവും കൂടുതൽ കലോറി എനർജി ചെലവാകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ദഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾ കഠിനമായ അമിതമായ ഭക്ഷണം കഴിച്ച് ദഹിക്കാൻ പ്രയാസമുള്ള ഭക്ഷണം കഴിച്ച് കിടക്കുന്ന സമയത്ത് എന്താ ചെയ്യുക? നിങ്ങളെ രാത്രി പത്ത് ടു പന്ത്രണ്ട് മണി വരെ ഉറങ്ങുന്ന സമയത്ത് ശരീരത്തിലെ റിപ്പയറിങ് ചെയ്യേണ്ട കലോറി എനർജി ഒക്കെ എന്ത് ചെയ്യും? ദഹിപ്പിക്കാൻ വേണ്ടി പോകും. മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങളുടെ ശരീരത്തിന് ക്ഷീണം തീരുമോ? ക്ഷീണം തീരൂല. റിപ്പയറിങ് നടക്കുമോ? റിപ്പയറിങ് നടക്കൂല. അപ്പൊ നമുക്ക് അന്നുള്ള ക്ഷീണം ബാലൻസ് വന്നുകൊണ്ടിരിക്കുക ചെയ്യുക. അതുകൊണ്ടാണ് ആ റിപ്പയറിങ്, ആ ക്ഷീണം മുഴുവനായി തീരാത്തത് കൊണ്ടാണ് രാവിലെ പൊങ്ങാത്തത്. രാവിലെ പൊങ്ങാത്തത്, കുറച്ചുകൂടി കിടക്കട്ടെ കുറച്ചുകൂടി കിടക്കട്ടെ തോന്നും. ഇനി എങ്ങനെയും പൊങ്ങിയാലോ പകല് മുഴുവൻ ആവിട്ട് അല്ലെ അസ്വസ്ഥരായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഉറങ്ങുന്ന സമയത്ത് മനസ്സിനും ശരീരത്തിനും ഒരേപോലെ റെസ്റ്റ് കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഏറ്റവും ചുരുങ്ങിയത് വൈകിട്ട് ഒരു ഏഴ് മുപ്പതാകുമ്പോഴേ ഭക്ഷണം കഴിക്കണം. ഏഴ് മുപ്പതിന് മുമ്പ് നമ്മൾ ഭക്ഷണം കഴിച്ചിരിക്കണം. പറ്റുമെങ്കിൽ ഒമ്പതര ഒമ്പതേ മുക്കാൽ പത്ത് മണിക്കിടയ്ക്ക് നമ്മൾ ഉറങ്ങണം. പത്ത് മണിക്ക് മുമ്പ് നമ്മൾ ഉറങ്ങിയിരിക്കണം. ഇങ്ങനെ നിങ്ങൾ ചെയ്തു നോക്കൂ, രാവിലെ എണീക്കാൻ വളരെ ആക്റ്റീവായിരിക്കും. അന്നുള്ള ക്ഷീണം അന്നു തീർക്കും.
അന്നുള്ള റിപ്പയറിങ് അന്നു തീർക്കും. അല്ലെങ്കിൽ ദിവസവും ഇങ്ങനെ ബാലൻസ് വരിക ചെയ്യാം, ക്ഷീണം ബാലൻസ് വരിക, റിപ്പയറിങ് ബാലൻസ് വന്നുകൊണ്ടിരിക്കുക ചെയ്യാം. അപ്പം ആദ്യത്തെ സ്റ്റെപ്പ് എന്താണ്? പറ്റുമെങ്കിൽ വൈകിട്ടത്തെ ഭക്ഷണം എന്ത് ചെയ്യാം? ഏഴ് മുപ്പതിന് മുമ്പായിട്ട് കഴിക്കാം. ഏഴ് മുപ്പതിന് മുമ്പായിട്ട് കഴിക്കാം. അപ്പൊ നമുക്ക് സാധിക്കാത്തത് യാത്രയിലായിരിക്കും, വർക്കിലായിരിക്കും, കടയിലായിരിക്കും, ഇങ്ങനെയൊക്കെ ആയി ആവുന്നത് വീട്ടിലല്ല, അല്ലെങ്കിൽ ഒരു ഭക്ഷണമുള്ള സ്ഥലത്തല്ല. അതുകൊണ്ടാണ് നമ്മൾ കഴിക്കാത്തത്. അതിന് നമ്മളൊരു സൊല്യൂഷൻ കണ്ടെത്തണം. ഈ മുസ്ലിം സഹോദരി സഹോദരന്മാരുടെ നോമ്പ് കാലത്ത്, മുസ്ലിം സഹോദരി സഹോദരന്മാരുടെ നോമ്പ് കാലത്ത് നോമ്പ് തുറക്കുന്ന സമയത്ത് അവരെവിടെയാണോ അവിടെ നിന്ന് എന്ത് ചെയ്യും? ആ നോമ്പ് തുറന്നിരിക്കും, ഭക്ഷണം കഴിച്ചിരിക്കും. ഷുവർ അല്ലേ? നോമ്പ് നോമ്പ് കാലത്ത് നിങ്ങൾ ആ നോമ്പ് തുറക്കുന്ന സമയത്ത് നിങ്ങൾ എവിടെയാണോ ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യും? കഴിച്ചിരിക്കും. ഇനി ഭക്ഷണം ഇല്ലാത്തൊരു സ്ഥലത്താണെങ്കിൽ എന്ത് ചെയ്യും? അത് കരുതിയിരിക്കും. ഉറപ്പല്ലേ? ആ നോമ്പ് തുറക്കാനുള്ള ഭക്ഷണം കരുതിയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എന്നും നോമ്പായിരിക്കട്ടെ, എന്നും നോമ്പായിരിക്കട്ടെ. വൈകിട്ട് ഏഴ് മുപ്പത് എന്നൊരു സമയം ഉണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിച്ചിരിക്കണം. പറഞ്ഞ മനസ്സിലായോ? അപ്പം ഭക്ഷണം കിട്ടാത്തൊരു സ്ഥലത്താണെങ്കിൽ ഉച്ചയ്ക്ക് പോകുമ്പം ആ ഉച്ച വൈകിട്ട് കഴിക്കാൻ നമ്മൾ കരുതിയിരിക്കണം. ഞാൻ ബീച്ചിലൊക്കെ പോകുന്ന സമയത്ത് ഞാൻ ഈ ഞങ്ങള് ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു, സിവിൽ സ്റ്റേഷൻ. അവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് വൈകിട്ട് എല്ലാ പേഷ്യൻസിനെയും വിളിച്ചൊരു വലിയ വണ്ടിയാണ്, വണ്ടി എടുത്തിട്ട് ബീച്ച് കൊണ്ടുപോകും. എന്നിട്ട് സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് അതിന് മുമ്പ് തന്നെ മണൽപ്പുറത്തൂടെ ഇങ്ങനെ നടത്തും. സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് സൂര്യനെ നോക്കുന്ന ട്രീറ്റ്മെന്റ്, അത് കഴിഞ്ഞ് വെയിലൊക്കെ കൊള്ളിച്ച് സൂര്യൻ അസ്തമിച്ചതിന് ശേഷം തിരിച്ചു പോരെ. അപ്പം നോമ്പ് കാലത്ത് പോകുന്ന സമയത്ത് അവിടെ ബീച്ചിലൊക്കെ ഫാമിലി ഇങ്ങനെ വരും. അപ്പൊ അവരെന്ത് ചെയ്യും? നോമ്പ് തുറക്കാനുള്ള ഭക്ഷണം വാങ്ങിക്കാൻ വരിക. എന്നിട്ട് റൗണ്ടിൽ ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കും. അപ്പൊ എന്താണ് നോമ്പ് തുറക്കുമ്പോഴുള്ള ഭക്ഷണം അവർ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്താണ് കരുതി വെക്കും, അല്ലെങ്കിൽ യാത്രയിലാണെങ്കിൽ യാത്രയിൽ കരുതിയിരിക്കും. അപ്പൊ നമ്മള് ഏഴ് മുപ്പത് എൻ്റെ ഒരു ഭക്ഷണ സമയമാണ്. ആ സമയത്ത് എനിക്ക് ഭക്ഷണം കിട്ടാത്തൊരു സ്ഥലമാണെങ്കിൽ എന്ത് ചെയ്യാം? നമ്മൾ കരുതിയിരിക്കണം. ഏഴ് മുപ്പതാകുമ്പോൾ എന്ത് തിരക്കാണെങ്കിലും ഇല്ലേ? ഞാൻ കുറെ ഉദാഹരണം പറയാറുണ്ട്. മുസ്ലിം സഹോദരി സഹോദരന്മാരെ വെള്ളിയാഴ്ച ആ പള്ളിയുടെ സമയത്ത് അവരെന്ത് ചെയ്യും? എത്ര ബിസിനസ് വലിയ കച്ചവടമാണെങ്കിലും കട പൂട്ടിയിട്ട് എന്ത് ചെയ്യും? പള്ളിയിൽ പോകും. അതൊരു അതുപോലെ ഒരു ശീലമാക്കുക. ഏഴ് മുപ്പത് എന്നൊരു സമയം എൻ്റെ വൈകിട്ടത്തെ ഭക്ഷണത്തിന്റെ സമയമാണ്. എന്ത് തിരക്കാണെങ്കിലും അത് മാറ്റിവെച്ച് ആ ഭക്ഷണം കഴിക്കാൻ ശ്രമിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല എന്ത് വരും? മാജിക് കാണിക്കാൻ പറ്റും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം വരുത്താൻ പറ്റും. നേരം വൈകി കഴിക്കുന്ന ഭക്ഷണമാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ദുരിതം വരുത്തുന്നത്. നിങ്ങൾക്ക് എന്ത് പ്രയാസം ഉണ്ടെങ്കിലും ശരീരം റിപ്പയർ ചെയ്തു തരും, ശരീരം എന്ത് ക്ലിയർ ചെയ്തു തരും. നിങ്ങൾ എന്ത് ചെയ്യണം? ഭക്ഷണം നേരത്തെ കഴിച്ച് നേരത്തെ ഉറങ്ങണം. ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ ചെയ്താൽ നിങ്ങൾ എന്ത് ഭക്ഷണം കഴിച്ചോളൂ, എന്ത് വെള്ളം കുടിച്ചോളൂ, പക്ഷെ അതിനുണ്ടാകുന്ന സൈഡ് എഫക്റ്റ് ഒക്കെ എപ്പോഴാണ് നിങ്ങൾക്ക് തരണം ചെയ്തിരുന്നത്? നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? ശരീരത്തിനെയും മനസ്സിനെയും ഒരേപോലെ റെസ്റ്റ് എടുക്കാൻ അനുവദിച്ചു കൊടുക്കണം. മനസ്സിലായില്ലേ? അപ്പൊ എന്ത് ചെയ്യണം? എന്ത് യാത്ര എന്ത് തിരക്കാണെങ്കിലും വൈകിട്ടത്തെ ഭക്ഷണം ഏഴ് മുപ്പതിന് മുമ്പ് കഴിച്ചിരിക്കണം. എന്നിട്ട് വൈകിട്ട് എത്തിയിട്ട് കഴിക്കുക. ഏഴ് മുപ്പത് കഴിഞ്ഞാൽ ഇവിടെ ഗേറ്റ് അടച്ചു.
ആദ്യത്തെ ഒരു ദിവസം രണ്ടു ദിവസമൊക്കെ ഉണ്ടാവും പ്രയാസം. പിന്നെ ഏഴ് മുപ്പത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശപ്പ് വരൂല, വിശപ്പ് വരൂല. പിന്നെ ഒരു പ്രാവശ്യം ഒമ്പത് മണി കഴിഞ്ഞാൽ വെള്ളം പോലും കുടിക്കരുതാണ്. ഒമ്പത് മണി കഴിഞ്ഞാൽ വെള്ളം പോലും കുടിക്കരുതാണ്. അങ്ങനത്തെ സമയത്താണ് ഒമ്പതും പത്തിനും പതിനൊന്നും പന്ത്രണ്ടിനും ഭക്ഷണം കഴിച്ചു കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ശരീരത്തിൽ ഉള്ള രോഗം മാറ്റാനും മറ്റൊരു രോഗം ഇല്ലാതെ ജീവിക്കാനും. ഓക്കെ. അതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, രാത്രി ഇര പിടിക്കുന്ന ജീവികൾ എപ്പോഴും ഉറങ്ങാം? ചില ജീവികൾ രാത്രി ഇര പിടിക്കാം. ഈ രാത്രി ഇര പിടിക്കുന്ന ജീവികൾ എപ്പോഴും ഉറങ്ങാം? പകല്. അവരെ പകൽ എവിടെയും കാണില്ല. രാത്രി ഇര പിടിക്കാൻ ഇറങ്ങുന്ന ജീവികളെ പകൽ എവിടെയും കാണും. അവര് രാത്രിയാണ് കണ്ണൊക്കെ തുറന്ന് പതുക്കെ ഇറങ്ങാം. പകലിര പിടിക്കുന്ന ജീവികളോ എപ്പോഴും ഉറങ്ങാം? രാത്രി. അതൊരു പ്രകൃതി നിയമമാണ്. രാത്രി ഇര പിടിക്കുന്ന ജീവികൾ പകലുറങ്ങും, പകലിര പിടിക്കുന്ന ജീവികൾ രാത്രി ഉറങ്ങും. അപ്പൊ മനുഷ്യൻ എപ്പോഴാണ് ഉറങ്ങേണ്ടത്? രാത്രി. എപ്പോഴാണ് ഇര പിടിക്കേണ്ടത്? പകല്. എപ്പോഴും ഇര പിടിച്ചുകൊണ്ടും കഴിച്ചുകൊണ്ടിരിക്കുന്ന ആരാണ്? മനുഷ്യനാണ്, ഇല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഏഴ് മുപ്പതിന് മുമ്പ് ഭക്ഷണം കഴിച്ചിരിക്കണം. അത് നമ്മളൊരു ശീലമാക്കി മാറ്റാം. ക്ലിയർ ആയല്ലോ? അതുപോലെ ഭക്ഷണത്തിന്റെ കൂടെ വെള്ളം കുടിക്കാൻ പാടുണ്ടോ എന്ന് പലർക്കും അറിയില്ല. നമ്മൾ മനുഷ്യർ മാത്രമേ എന്ത് ചെയ്യുള്ളൂ? ഭക്ഷണത്തിന് മുമ്പ് വെള്ളം കുടിക്കുള്ളൂ. ഭക്ഷണത്തിന് മുമ്പ് വെള്ളം കുടിക്കാൻ പാടുണ്ടോ ഇല്ലേന്ന് പലർക്കും അറിയില്ല. ഭക്ഷണത്തിന് മുമ്പ് ഭക്ഷണത്തിന് കൂടെ വെള്ളം കുടിച്ചാലുള്ള പ്രയാസം എന്താന്ന് പറഞ്ഞാൽ, നമ്മളൊരു ഭക്ഷണം കഴിച്ചാൽ എവിടെ വെച്ചാ ദഹനം നടക്കുന്നത്? ആമാശയത്തിൽ വെച്ചാണ് ദഹനം നടക്കുന്നത്. എങ്ങനെയാണ് ദഹനം നടക്കുന്നത്? ചില ഒരു അറുപത് ശതമാനം ആൾക്കാർക്കും നമ്മുടെ ഒരു ബോഡിനെ കുറിച്ച് ഒരു അറിവുകളുമില്ല. ഒരു ദഹിക്കുന്നത് എങ്ങനെയാണെന്നോ, അല്ലെങ്കിൽ ഒരു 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 അവയവത്തെ കുറിച്ച്, ഒരു പാൻക്രിയാസ് അല്ലെങ്കിൽ ഒരു ആമാശയം, അല്ലെങ്കിൽ ചെറുകുടല് വൻകുടല്, ഇതിന്റെ പ്രവർത്തനം എന്താണോ, ഇതിനെക്കുറിച്ചൊന്നും ഒരു അറിവുമില്ല. ഒരു മെക്കാനിക്, ഒരു ബൈക്കോ അല്ലെങ്കിൽ ഒരു വാഹനം മെക്കാനിക്, ഒരു കാറ് മെക്കാ വർക്ക്ഷോപ്പിലെ ഒരു മെക്കാനിക് നല്ലൊരു മെക്കാനിക് ആണെങ്കിൽ ആ വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്താൽ മതി, ആ വാഹനത്തിന്റെ പ്രോബ്ലം അപ്പം പറഞ്ഞു തരും, ഇല്ലേ? അതെന്തുകൊണ്ടാണ്? ആ മെക്കാനിക്കിന് ആ സ്പെയറിനെ കുറിച്ച് വളരെ കൃത്യമായിട്ട് അറിയാം, നല്ലൊരു മെക്കാനിക്കിന്. അതുപോലെ നമ്മുടെ ശരീരത്തെക്കുറിച്ചുള്ളൊരു ഒരു അറിവ് ആർക്ക് വേണം? നമുക്ക് വേണം. ഓരോ അവയവത്തെക്കുറിച്ചുള്ള അറിവ്, ആ അവയവത്തിന്റെ ധർമ്മം എന്താണെന്നുള്ള അറിവ് നമുക്ക് വേണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ ബോഡിയെ കുറിച്ച്, ഈ ബോഡിയുടെ മെക്കാനിക് ആരാണ്? നമ്മളാണ്. ഈ ബോഡിയുടെ റിപ്പയർ ചെയ്യുന്ന ആൾ നമ്മൾ തന്നെയാണ്. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഒരു അറിവ് നമുക്ക് വേണം. അപ്പം ഭക്ഷണത്തിന്റെ കൂടെ വെള്ളം കുടിക്കാൻ പാടുണ്ടോ ഇല്ലയെന്ന് പലർക്കും അറിയില്ല. പലരും പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. പക്ഷെ പ്രകൃതി ചികിത്സ പ്രകാരം, പ്രകൃതി ജീവന പ്രകാരം പറയുന്നു, ഭക്ഷണത്തിന് കൂടെ നിങ്ങൾ വെള്ളം കുടിക്കരുത്. നമ്മൾ മറ്റ് ജീവികളെ ഫോളോ ചെയ്യണം. നമ്മൾ മറ്റ് ജീവികളെ ഫോളോ ചെയ്യണം. അതിന്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ ഭക്ഷണത്തിന് കൂടെ വെള്ളം കുടിച്ചാൽ, നമ്മളൊരു ഭക്ഷണം കഴിച്ചാൽ ആമാശയത്തിൽ വെച്ച് ദഹനം നടത്തുന്നത് ആരാണ്? ദഹനരസങ്ങളും ഉമിനീരുമാണ്. ദഹിപ്പിക്കുന്നത് ആരാണ്? ദഹനരസങ്ങളും ഉമിനീരുമാണ്. ഈ ദഹനരസങ്ങൾ എവിടെ നിന്നാണ് ഉണ്ടാവുന്നത്? നമ്മളൊരു ഭക്ഷണം കഴിച്ചാൽ ആ നിമിഷം മുതൽ കഴിക്കണ്ട, ഭക്ഷണം കണ്ടാൽ മതി. നിങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ എന്ത് എന്ത് ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ അറിയോ? ഒരു ഭക്ഷണം മുന്നിൽ ഇങ്ങനെ കൊണ്ടുവച്ചാൽ ഒരു രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് എന്ത് ചെയ്യണം? ആ ഭക്ഷണത്തിലേക്ക് ഒന്ന് നോക്കി നിൽക്കണം. ആ ഭക്ഷണം ഒന്ന് കണ്ട് ആസ്വദിക്കണം. ആ ഭക്ഷണം ഒന്ന് കണ്ട് ആസ്വദിക്കുമ്പം ആ ഭക്ഷണം ദഹിപ്പിക്കാൻ ആവശ്യമായ ദഹനരസങ്ങൾ ഉൽപാദനം നടക്കും. കിട്ടുന്നതിനെടുത്ത് വാരി വലിച്ച് കഴിക്കുമ്പോഴോ അത് നടക്കൂല. അതാണ് ചില സലാഡുകൾ കൊണ്ടുവരുമ്പോൾ നല്ല ഡെക്കറേഷൻ ചെയ്ത് കൊണ്ടുവരുന്നത് കണ്ടിട്ടോ? ഫ്രൂട്ട്സും സലാഡും ഒക്കെ തരുന്നത് എങ്ങനെയാണ്? നല്ല ഡെക്കറേഷൻ ചെയ്താ തരിക. എന്തുകൊണ്ടാണെന്നറിയോ? ആ ഭക്ഷണം കാണുമ്പം തന്നെ ഒരു സുഖം, ഒരു ആനന്ദം. ആ ഭക്ഷണം ദഹിപ്പിക്കാൻ ആവശ്യമായ ദഹനരസങ്ങൾ ആ നിമിഷം മുതൽ എന്തുണ്ടാക്കും? അതേസമയത്ത് നമുക്കൊരു ഇഷ്ടമില്ലാത്ത ഭക്ഷണമാണ് കഴിക്കണമെങ്കിൽ അത്ര തന്നെ എന്തുണ്ടാവില്ല, ദഹനരസം ഉണ്ടാവില്ല. അപ്പൊ നമുക്കൊരു ഇഷ്ടമുള്ള ഭക്ഷണം മുന്നിൽ ഇങ്ങനെ കൊണ്ടുവച്ചാൽ അത് വൃത്തിയിൽ നല്ല ആ വിളമ്പുന്നതൊക്കെ നല്ല വൃത്തിയിൽ വെച്ചിട്ട് ആ ഭക്ഷണത്തിലേക്ക് നോക്കി നിൽക്കുക, ഒന്ന് ആസ്വദിക്കുക. നമുക്കൊരു ടേസ്റ്റുള്ള ഭക്ഷണം കണ്ടാൽ നാവിൻ്റെ അടിയിൽ ഒരു വെള്ളം വരാറില്ലേ? ഇല്ലേ? അത് ഉമിനീരുണ്ടാകും. ഈ ഉമിനീരുണ്ടാവുന്നത് പോലെ ഒരു ഭക്ഷണം കണ്ടാൽ ആ നിമിഷം മുതൽ നമ്മുടെ ആമാശയത്തിലും അന്നനാളത്തിലും എന്തുണ്ടാവുന്നുണ്ട്? ദഹനരസങ്ങൾ ഉണ്ടാവുന്നുണ്ട്. നമുക്ക് സ്കിന്നിൽ വേർപ്പ് വരുന്നില്ലേ? അതുപോലെയാണ് ദഹനരസം ഉണ്ടാവുക. എവിടേക്കാണ് ദഹനരസം ഉണ്ടാവുന്നത്? ആമാശയത്തിൽ ദഹനരസം ഉണ്ടാവും, അന്നനാളത്തിൽ എന്തുണ്ടാവും? ദഹനരസം ഉണ്ടാവും. വായിൽ എന്തുണ്ടാവണം? ഉമിനീരുണ്ടാവണം. വായിൽ ഉമിനീരുണ്ടാവണമെങ്കിൽ നമ്മൾ എങ്ങനെ ഭക്ഷണം കഴിക്കണം? ഒരു ഭക്ഷണം വായിലിട്ടാൽ ഏറ്റവും കുറഞ്ഞത് ഒരു ആറ് പ്രാവശ്യമോ ഒരു ഏഴ് പ്രാവശ്യമോ ചവയ്ക്കണം. ഒരു ഭക്ഷണം വായിലിട്ടാൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു ആറ് പ്രാവശ്യമോ ഏഴ് പ്രാവശ്യമോ ചവയ്ക്കണം. ഈ ആറോ ഏഴോ പ്രാവശ്യം ചവയ്ക്കുന്ന സമയത്ത് ഭക്ഷണം ചെറുതാവും. ചെറുതാവുന്നതിന് കൂടെ തന്നെ പല്ലിന്റെ മേലത്തെ മോണയെന്നും താഴത്തെ മോണയെന്നും ഒരു ഉമിനീരുണ്ടാവും. മനസ്സിലായോ? പല്ലിന്റെ മേലത്തെ മോണയെന്നും താഴത്തെ മോണയെന്നും ഒരു ഉമിനീരുണ്ടായി. ഈ ഉമിനീരും ഭക്ഷണം കൂടെ ഒരു കുഴമ്പ് രൂപത്തിൽ വേണം എങ്ങോട്ട് പോവാൻ? അന്നനാളമായി ആമാശയത്തിലോട്ട് പോവാൻ. മനസ്സിലായില്ലേ? ഒരു ഭക്ഷണം വായിലിട്ടാൽ ഏറ്റവും കുറഞ്ഞത് ഒരു ആറോ ഏഴോ പ്രാവശ്യം ചവയ്ക്കണം. ചവയ്ക്കുന്ന സമയത്ത് ഭക്ഷണം ചെറുതാവും. ചെറുതാവുന്നതിന് കൂടെ തന്നെ പല്ലിന്റെ മേലത്തെ മോണ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? പല്ല് ഫിറ്റ് ചെയ്യുന്ന സ്ഥലം, ഇവിടുന്നാണ് ഉമിനീരുണ്ടാവുക. ഭക്ഷണം കുടിച്ചതിന് ശേഷം, കഴിച്ചതിന് ശേഷം വെള്ളം കുടിച്ചില്ലല്ലോ.
ഇല്ല ഇല്ല, അങ്ങനെ വിഷമം.
Thank you കേട്ടോ. വെള്ളം കുടിക്കേണ്ടത് ചായ കുടിക്കും പോലെ കുടിക്കണം. ചായ എങ്ങനെ കുടിക്കാം? ചുണ്ടിൽ വെച്ച് വലിച്ചാ കുടിക്കാം അല്ലേ? അതുപോലെയാണ് വെള്ളം കുടിക്കേണ്ടത്. ചുണ്ടിൽ വെച്ചത് വലിച്ചു കുടിക്കണം, സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് കുടിക്കണം. നമ്മളെങ്ങനെ ചിലപ്പോൾ കുടിക്കാം, നമ്മൾ ഒഴിച്ചാ കുടിക്കാം. അതേക്കുറിച്ച് ഡീപ്പായിട്ട് പറഞ്ഞത്.
അപ്പൊ ഭക്ഷണം ദഹിപ്പിക്കുന്നത് എങ്ങനെയാണ്? ആ ഉമിനീരും ദഹനരസങ്ങളാണ്. ഉമിനീരുണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം? ഭക്ഷണം നിങ്ങൾ ഒരു ഭക്ഷണം വായിലിട്ടാൽ എത്ര സമയം വായിൽ വെക്കണം അതിനനുസരിച്ച് ഉമിനീര് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഒരു അഞ്ചോ ആറോ പ്രാവശ്യം ചവയ്ക്കുന്ന സമയത്ത് ഉമിനീര് ഉൽപാദനം നടക്കും. ഈ ഉമിനീര് ഉൽപാദനം നടക്കാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് വായ്നാറ്റം, പല്ലുവേദന, മോണപ്പഴുപ്പൊക്കെ വരുന്നത്. ഈ ഉമിനീര് എന്തിനു ഉപയോഗിക്കുന്നതാണ്? മോണ ദഹനത്തിന് ഉപയോഗിക്കുന്നതാണ്. നിങ്ങൾ ചവച്ചരച്ച് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ എന്തുണ്ടാവില്ല? മോണവീക്കം ഉണ്ടാവില്ല, മോണപ്പഴുപ്പ് ഉണ്ടാവില്ല, വായ്നാറ്റം ഉണ്ടാവില്ല. ചവച്ചരച്ച് കഴിക്കും തോറും നമ്മള് ചവച്ചരച്ച് കഴിക്കുമ്പോൾ എന്തൊക്കെ ഗുണമുണ്ടെന്നറിയോ? ചവച്ചരച്ച് കഴിക്കുമ്പോൾ ഈ ഉമിനീര് ഉൽപാദനം നടക്കും, അത് ദഹനത്തിന് സഹായിക്കും. ചവച്ചരച്ച് കഴിക്കാത്തതുകൊണ്ട് ഈ ഉമിനീര് മോണയ്ക്കകത്ത് കെട്ടിക്കിടക്കുന്നതുകൊണ്ടാണ് എന്താവുന്നത്? അത് പഴുപ്പായിട്ടും മോണവീക്കായിട്ടും ശരീരം പുറത്തുവിടുന്നത്. മനസ്സിലായോ? ഈ ഉമിനീര് ഉൽപാദനം നടക്കാതെ അവിടെ തന്നെ കെട്ടിക്കിടക്കുന്നതുകൊണ്ട് അത് പഴുപ്പായിട്ടും അല്ലെ മോണവീക്കായിട്ടും ശരീരം പുറത്തുവിടും. ചവച്ചരച്ച് കഴിക്കുകയാണെങ്കിൽ ആ ഉമിനീര് ദഹനത്തിന് സഹായിക്കുകയും ചെയ്യും, മോണകൾക്ക് ഉണ്ടാവില്ല, ഒരു അസുഖം ഉണ്ടാവില്ല, വായ്നാറ്റം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉണ്ടാവില്ല. നിങ്ങളുടെ വായിക്ക് ചവച്ചരച്ച് ഭക്ഷണം കഴിക്കുന്ന ഒരു വ്യക്തിക്ക് വായിക്ക് ഒരു അസുഖം ഉണ്ടാവില്ല, അവരുടെ പല്ല് മരണം വരെ ദൃഢമായിരിക്കും. ചവച്ചരച്ച് ഭക്ഷണം, അതാണ് മറ്റു മൃഗങ്ങൾക്ക് മരണം വരെ എന്താണ് പല്ല് ദൃഢമായിട്ടിരിക്കും, അവരുടെ പല്ല്.